എടി ടീ ഡീ എന്നാ എന്നാ എന്നാടി കാർത്തുമ്പി കാർത്തുമ്പി.
അവനത് തിന്നോ പോയി?
അവൻ തിന്നുവാ, തിന്നട്ടെ. അവന് വിശക്കുന്നുണ്ട്. അവനൊന്നും കഴിച്ചില്ല രാജേച്ചി കാര്യമായിട്ടേ. എത്ര ദിവസമായെന്നറിയോ കഴിച്ചിട്ട്.
അവനല്ലേ?
ഉം.
അതെന്നാ
ആ എന്താണോ അവന് വിഷമം എന്തോ. പിന്നെ എനിക്കും ഞാനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. ഡീ ഡീ കാർത്തുമ്പി.
അതിന്റെ പേരാണ് കാർത്തുമ്പി.
ഉം.
ഏ
ഉം. എൻ്റെ കുഞ്ഞുങ്ങളെന്തിയെ? എവിടെ കൊണ്ട് പ്രസവിച്ചാവോ?
ജോജിൻ്റെ അവിടെയോ?
അവിടെ ഇല്ല.
ഇല്ലേ? എന്നാ തൊടുപോയി
എവിടാന്ന് ആർക്കറിയാം.
തിരിച്ചു വരുമ്പോ ഞാൻ പോവാണ്.
തട്ടും പുറത്തുണ്ടോ? ആ നാളെ വരത്തില്ലേ?
ആ പിന്നെ.
കഴിച്ചു കഴിഞ്ഞോ? ഇനി എൻ്റെ മേത്ത് മൂത്രം ഒഴിക്കല്ലേ കുഞ്ഞായി ചെറുക്ക. കഴിച്ചോ? ആ ആ ആഹാ ഒന്നുമില്ല. എന്നാ ഞാൻ അവളെ തിന്നട്ടെടാ. തിന്നോ തിന്നോടി. അവക്ക് വേണ്ട. ഓ അവക്ക് നിന്റെ എച്ചിലൊന്നും വേണ്ട. എന്നാ നടി എന്നാ എന്നാ കയറി തിന്നോ. ഓ ഒന്നും ഇറങ്ങൂല. വേണ്ടേ? പിന്നെന്താ വേണ്ടേ? അത് നിനക്ക് തന്നതുപോലെ തന്നെയാണ് അവനും കൊടുത്തത്. അല്ലാതെ വേറെ ഒരു സ്പെഷ്യലും കൊടുത്തില്ല. എന്താ അതാരാ വരുന്നത്? ആരാ വരുന്ന? മിന്നു മിന്നു മിന്നു, ഇതെവിടുന്നാ ഓടി വരുന്ന മിന്നു? ആ മിന്നു മിന്നു, ആ മിന്നുവിന് വേണോ അത്? ആ വെരി ഗുഡ്. എന്നാ മിന്നു തിന്നു. മിന്നു കഴിച്ചു, മിന്നു കഴിച്ചു.
മിന്നുവിന്റെ സ്പെഷ്യൽ ഫുഡ് കഴി നുള്ളിപ്പെറുക്കി കഴിക്കുക.